ഹലോ ഫ്രണ്ട്സ്, ഇന്നെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു ബേസിക് കേക്കാണ്. അതൊരു sponge cake, basic sponge cake. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു കേക്ക്. നല്ല സോഫ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ അതിനെന്താ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ കുറച്ച് പൗഡർ പൗഡേഴ്സൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം മൈദപ്പൊടി, പിന്നെ കൊക്കോ പൗഡർ, ബേക്കിംഗ് പൗഡർ, കുറച്ച് ഉപ്പ്, അത് മൂ നാലും കൂടി ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അരിപ്പ യൂസ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ടിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. അന്നപ്പോൾ മിക്സായിട്ട് വന്നോളും. അതിൻ്റെ പൊടികളൊക്കെ, പൊടിയല്ല, കുറച്ച് കട്ടായി നിൽക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് അരിപ്പ യൂസ് ചെയ്ത് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ. അന്നപ്പോൾ വലിയ കട്ടിയുള്ളതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ നാല് പൗഡേഴ്സ് കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് ഷുഗർ എടുത്തിട്ട്, ഷുഗർ നമുക്ക് പിന്നെ യൂസ് ചെയ്യാനുള്ള ഷുഗറാണ്, അത് ഒരു അര കപ്പ് ഷുഗറാണ് ഞാൻ എടുത്തത്. അത് ഞാൻ മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് ആവശ്യമുണ്ടാകുന്നപ്പോൾ ഇപ്പം തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള മൂന്ന് കോഴിമുട്ടാണ് എടുത്തത്. അത്യാവശ്യം വലിപ്പമുള്ള കോഴിമുട്ടായിരുന്നു. അതെടുത്ത് ഒരു അത്യാവശ്യം വലിയൊരു പാത്രത്തിലേക്കാണ് ഞാൻ ചെയ്തത്. കാരണം പിന്നെ നമ്മൾ അത് മിക്സ് ചെയ്യുമ്പോൾ അത് പുറത്താവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ എന്നിട്ട് ഞാൻ ആ മൂന്നെണ്ണം മൂന്ന് കോഴിമുട്ടയുടെ ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. ഇത് മിക്സിയിലിട്ട് മിക്സ് ചെയ്താലും മതി, എങ്ങനെ വേണമെങ്കിലും. അല്ലെങ്കിൽ വീട്ടിൽ സ്പൂണോ വിസ്കോ വെച്ചിട്ട് കുറച്ച് തോനെ ടൈം എടുത്തും ചെയ്താൽ മതി. ചിലരിത് വളരെ ക്രീമായിട്ട് ചെയ്യുന്നതാണ്. ഞാൻ ഒരുപാട് ക്രീ എന്താ ഒരു ഐസ്ക്രീം പരുവത്തിലൊന്നും ആക്കിയിട്ടില്ല. അത്യാവശ്യം എനിക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ചീച്ച പൗഡർ, എന്ത് ഷുഗർ പൗഡർ ഞാനിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് മെല്ലെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുമിച്ച് ഒറ്റ ഒരു പ്രാവശ്യമായിട്ടല്ലാണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ പൊടിച്ച് വെച്ച ഷുഗർ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് മിക്സ് ആയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു കപ്പോളം പാലൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാലൊഴിക്കുന്നത്. പാല് കൂട്ടി ഒഴിച്ചു കൊടുത്തു. ആ പാലും നമ്മൾ കൂട്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എസൻസ് ആണ് വേണ്ടത്. ഞാനിവിടെ വാനില എസൻസ് ആണ് യൂസ് ചെയ്തത്. ഈ രണ്ട് കാണിക്കുന്നത് വാനില എസൻസ് ആണ്. ബ്ലാക്ക് കളറിലും ഇപ്പോൾ വൈറ്റ് കളറിലും വരുന്നുണ്ട്. ഞാൻ ബ്ലാക്ക് കളറിലുള്ള വാനില എസൻസ് തന്നെയാണ് യൂസ് ചെയ്തത്. ഇനി വാനില എസൻസ് ഇല്ലെങ്കിൽ നമുക്കൊരു ഏലക്ക പൊടിച്ചിട്ടാൽ മതി. ഏലക്കായ ഇല്ലെങ്കിൽ ചിലർ അങ്ങനെ മറ്റേ കോഴിമുട്ടയുടെ ചുവ ഇല്ലാതിരിക്കാനാണ് ഏലക്കായൊക്കെ ഇടുന്നത്. ഇനി അത് കുഴപ്പമില്ലാന്ന് വെച്ചാൽ അങ്ങനെ യൂസ് ചെയ്യാം. ഞാനിവിടെ വാനില എസൻസ് ആണ് യൂസ് ചെയ്തത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മുടെ പൗഡേഴ്സ് മിക്സ് ചെയ്തത് കുറച്ചീച്ച് ഇട്ടിട്ട് നമ്മൾ സ്പൂണോ വിസ്കോ ഒക്കെ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ടിളക്കി എടുക്കാൻ പാടില്ല. ജസ്റ്റ് കട്ട് ആൻഡ് ഫോൾഡോ അല്ലെങ്കിൽ ഒരേ ഡയറക്ഷനിൽ നമ്മളിങ്ങനെ വളരെ സ്ലോ ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാനിവിടെ ഒരു പാത്രമാണ്, ഒരു കേക്കൊക്കെ ഉണ്ടാക്കാൻ ഞാൻ യൂസ് ചെയ്യുന്നൊരു പാത്രം എടുത്ത്, അല്ലെ നിങ്ങൾക്ക് ഓവനിൽ ഉണ്ടാക്കാം. ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാനൊരു അടിയിലൊരു എന്താ പറയുക ഒരു മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഹീറ്റ് പെട്ടെന്ന് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ പാത്രത്തിൽ ഞാൻ എന്തെങ്കിലും ബട്ടറോ നെയ്യോ വെച്ചിട്ട് നമ്മളൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ നെയ്യ് വെച്ചിട്ടാണ് ഗ്രീസ് ചെയ്തിരുന്നത്. എന്നിട്ട് ഞാൻ ഈ കേക്കിൻ്റെ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം നിലത്തെവിടെയും വെച്ച്. അത് എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു സ്ഥലം കുഴിഞ്ഞ് കിടക്കുന്നതോ ഒക്കെ ആയിട്ട് കാണാം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് നിലത്ത് വെച്ചിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക, എയർ ബബിൾസിൻ്റെ പോയിക്കോളും. എന്നിട്ടത് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചത്. അതിന് കുറച്ച് ഞാൻ ഒരു പത്ത് മിനിറ്റ് മീഡിയത്തിൽ വെച്ചു. പിന്നെ ബാക്കി ഇരുപത് ബാക്കി ടോട്ടൽ ഞാനൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെയാണ് ഞാൻ കുക്ക് ചെയ്തത്. അതിൽ ആദ്യത്തെ പത്ത് മിനിറ്റോളം ഞാൻ കുറച്ച് മീഡിയത്തിലും പിന്നീട് ഞാൻ ലോ ഒരു ലോ ഫ്ലെയിമിലും വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുത്തത്. അന്നപ്പോൾ നമ്മുടെ കേക്ക് അത് കഴിഞ്ഞ് ഞാനൊന്ന് തണുത്തതിന് ശേഷമാണ്, പാത്രം ഒന്ന് തണുത്തതിന് ശേഷമാണ് എടുത്തത്. പെട്ടെന്ന് അങ്ങ് പോന്നു, അടി കരിഞ്ഞിട്ട് ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് കൈമലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ തൊട്ട് നോക്കുമ്പോൾ അത് പിടിച്ച് ഞെക്കിയൊക്കെ നോക്കി, വളരെ സോഫ്റ്റാണ്. ഉള്ളൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട്. കുക്കായിട്ടുണ്ടോ നോക്കാൻ ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. നമ്മളെന്തെങ്കിലും ഒന്ന് വെച്ച് കുത്തി നോക്കിയാൽ മതി, അതിൻ്റെ മുകളിൽ മിക്സ് ആയിട്ടില്ലെങ്കിൽ കുക്കായി എന്നാണ് അർത്ഥം. എൻ്റേത് എനിക്ക് ഓഫ് കോഴ്സ് അറിയാ, മീൻസ് അത്രയും ടൈം ആയല്ലോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞാലാണ് എടുത്തത്. അപ്പം നല്ലോണം കുക്കായിന്ന് എനിക്ക് തോന്നി. ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത്രയും ഈസി ആയിട്ടുള്ള കേക്കൊക്കെ പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പം thank you. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.